നമസ്കാരം. പശ്ചിമ ബംഗാളിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ കേരളത്തിൽ അത് വലിയൊരു വാർത്തയാക്കാറുണ്ട്. നമ്മളും അത് വലിയൊരു വാർത്തയാക്കണം. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടെ ഭരിക്കുന്ന പാർട്ടി സി പി എം ആണ്. ആ സി പി എം കുറെ കാലം ഭരിച്ച സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. ഇപ്പോൾ അവിടെ ഒരു പ്രാദേശിക പാർട്ടിയുടെ പദവി പോലുമില്ലാതെ നിൽക്കുന്ന പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാളിൽ നിന്ന് എന്തെങ്കിലും പിന്നെ തെരഞ്ഞെടുപ്പ് വാർത്തകളോ രാഷ്ട്രീയ വാർത്തകളോ വന്നാൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. സ്വാഭാവികമായിട്ട് ഞാനും അത് ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴത്തെ ഒരു വാർത്ത വന്നിരിക്കുന്നു, അത് ഞാൻ ഞാനും അത് വളരെയധികം ശ്രദ്ധിച്ചു. അതായത് സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ എ ഐ ആയ ഒരു ആളിനെ, ഒരു വനിതയെ, മമത എന്ന് മറ്റോ പേര്, സമത സമത എന്നാണ് പേര്. അങ്ങനെ സമത എന്ന പേരിൽ ഒരു പിന്നെ സ്ത്രീയെ, എ ഐ സ്ത്രീയെ, അതായത് ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ത്രീയെ ഒരുക്കി റെഡിയാക്കി കൊണ്ടുവന്ന് നിർത്തുന്നു. അവർ അവതാരകയായിട്ട് വരുന്നു. ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചും അതിന്റെ നേട്ടങ്ങളെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവർ സംസാരിക്കുന്നു. അങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ത്രീയെ ഉണ്ടാക്കി അവിടെ വെച്ച് പ്രദർശിപ്പിക്കുന്നു, അവരെ കൊണ്ട് സംസാരിപ്പിക്കുന്നു എന്ന് കേൾക്കുന്നു. കൗതുകമുള്ള കാര്യം തന്നെയാണ്. തരത്തിൽ ആ കൗതുകമുണ്ട്. ഈ കൗതുകം തന്നെയാണോ സി പി എമ്മിന് ഇങ്ങനെ ഒരു എ ഐ പിന്നെ രൂപത്തെ അവതാരകയായിട്ട് കൊണ്ടുവരാൻ, ഈ സമതയെ കൊണ്ടുവരാൻ തോന്നിയത്? കാരണം ആവനാഴിയിൽ അമ്പുകളില്ലാത്തവന് പുല്ലും ആയുധമെന്ന് പറയുന്നത് പോലെ പറയാൻ കാര്യങ്ങളില്ല. ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒന്നും പറയാൻ സി പി എമ്മിന് ഇപ്പോൾ പശ്ചിമ ബംഗാളിലില്ല. ബി ജെ പി വിരുദ്ധത പറഞ്ഞത് കൊണ്ട് അവിടെ അത്ര ഏക്കില്ല. മമതാ വിരുദ്ധത പറഞ്ഞാലും അത്ര വലിയ ഏക്കില്ല. പിന്നെ ന്യൂനപക്ഷ പ്രീണനം പറയാം, കേരളത്തിൽ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ന്യൂനപക്ഷ പ്രീണനം പറയാം. അതായത് പിന്നെ ഭാരത് മാതാ കി ജയ് എന്ന വിളിച്ചത് ഒരു ന്യൂനപക്ഷ പേരുകാരനാണ്, നാമധാരിയാണ്. അതുപോലെ സാരേ ജഹാം സേ അച്ഛാ പറഞ്ഞ ന്യൂനപക്ഷ നാമധാരിയാണ് എന്നൊക്കെ കേരളത്തിൽ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഒരു മുസ്ലിം, അദ്ദേഹം പറഞ്ഞൊരു മുസ്ലിം നാമധാരിയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള പ്രസംഗങ്ങളൊന്നും പശ്ചിമ ബംഗാളിലും ഏൽക്കുന്നില്ല. അപ്പോൾ പിന്നെ ജനങ്ങളെ ആകർഷിക്കാൻ ഒരു എ ഐ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രൂപത്തെ, സ്ത്രീ രൂപത്തെ, സമതയെ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു. ഇനി ഈ പ്രസംഗം നടത്താനാണ് ഇപ്പോൾ പിന്നെ ആർട്ടിഫിഷ്യൽ പിന്നെ രൂപത്തെ കൊണ്ടുവന്നതെങ്കിൽ നാളെ പ്രസംഗം കേൾക്കാനും സി പി എമ്മിന് അത്തരത്തിലുള്ള ആൾക്കാരെ സൃഷ്ടിച്ച് കസേരയിൽ കൊണ്ടിരുത്തേണ്ട അവസ്ഥ വരുമോ എന്നതാണ് ചില ട്രോളുകളിൽ കാണുന്നത്, ഈ വാർത്തയ്ക്ക് പിൻ താഴെയുള്ള ചില കമന്റുകളും കാണുന്നത്. പക്ഷെ ഒരു കാര്യം നമുക്ക് ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. കമ്പ്യൂട്ടർ എന്ന ആശയത്തെ പോലും എതിർത്തവരാണ്. കമ്പ്യൂട്ടറിനെ നശിപ്പിക്കണം, ഇതിവിടെ വേണ്ട എന്ന് പറഞ്ഞ് അതിനെതിരെ പിന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരരംഗത്തിറങ്ങിയ ആശയപരമായി ഇറങ്ങിയ ഒരു പ്രസ്ഥാനമാണ് സി പി എം. കേരളത്തിൽ മാത്രമല്ല രാജ്യത്തും എമ്പാടും സി പി എമ്മിന്റെ നയം അത് തന്നെയായിരുന്നു, കമ്പ്യൂട്ടർ വേണ്ട വേണ്ട എന്ന് തന്നെയാണ്. ഇപ്പോൾ ആ കമ്പ്യൂട്ടർ കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയെ പ്രസംഗവേദിയിൽ കൊണ്ടു നിർത്തി ആൾക്കാരെ ആകർഷിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു സി പി എം എന്ന് നമ്മൾ കാണുമ്പോൾ സി പി എം എന്തുമാത്രം മാറിയിരിക്കുന്നു. ഇവർ ഞങ്ങൾ മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടില്ല, ഞങ്ങളിപ്പോഴും ചുവപ്പാണ്, ഞങ്ങളിപ്പോഴും കമ്മ്യൂണിസ്റ്റാണ്, ഞങ്ങളുടെ ആശയം അതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പുറമേ മാത്രം ചുവപ്പും അകത്ത് മറ്റു പല നിറങ്ങളും ചേർന്ന ഒരു വല്ലാത്ത വികൃത രൂപമാണ് സി പി എം എന്ന് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. എന്തായാലും പശ്ചിമ ബംഗാളിൽ ഈ കൊണ്ടുവന്ന ഈ ആകർഷിക്കാൻ, ജനങ്ങളെ ആകർഷിക്കാൻ കൊണ്ടുവന്ന ഈ ഒരു പ്രയോഗം നാളെ കേരളത്തിലും ആവർത്തിക്കുമോ? കാരണം ഇനി അവസാനത്തെ ഒരു ആയുധമാണ് ഇപ്പോൾ എടുത്തത്, മുസ്ലിം ആയുധം എടുത്തിരിക്കുന്നു. വേറെ ഒന്നും ഇപ്പോൾ പറ്റുന്നില്ല. മുസ്ലിം കുറെ കാലം ആർ എസ് എസ് വിരുദ്ധ പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പൊ അതൊന്നും ഏൽക്കുന്നില്ല. കാരണം ഓരോ പ്രാവശ്യം ആർ എസ് എസ് വിരുദ്ധ പറയുമ്പോഴും ഓരോ സ്ഥലത്തും ബി ജെ പിയും അവരുമൊക്കെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ മുസ്ലിം സ്നേഹം പറയുക, സാരേ ജഹാം സേ അച്ഛാ കൊണ്ടുവന്ന മുസ്ലിമാണ്, ഭാരത് മാതാക്കി കൊണ്ടുവന്ന മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. അതും ഇനിയിപ്പോ പിന്നെ ഈ ആയുധം മുനയില്ലാത്ത ആയുധമായിട്ട് മാറും. അപ്പോൾ പിന്നെ കേരളത്തിലും ഇനിയിപ്പോൾ എ ഐ തന്നെ ശരണം.